ഹലോ, ഞങ്ങൾ അയർലൻഡിൽ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക്, ബ്രിസ്ബനിലേക്ക് പോന്നു. ഉം, ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം. നമ്മളവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് തണുപ്പ് സഹിച്ച് ഇത്ര വർഷം നമ്മൾ ജോലി ചെയ്തു. ജീവിതം നമ്മൾ ആസ്വദിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളിവിടെ വന്നതിന് ശേഷം പുതിയൊരു ജീവിതശൈലിയാണ്, വളരെ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങളാണ്. നമുക്കെപ്പോഴും പുറത്തു പോകാനും കാര്യങ്ങൾ എൻജോയ് ചെയ്യാനും എല്ലാം സാധിക്കുന്നുണ്ട്. ഞങ്ങളവിടെ നിന്ന് മുപ്പത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ Brisbane സിറ്റിയിലേക്ക് വരാം. Brisbane സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ സിറ്റിയുടെ നടുക്ക് വലിയൊരു പാർക്കാണ്. എന്റെ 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 അവിടെ പൊന്നെവിടെ, എന്റെ പൊന്നെവിടെ, എന്റെ പൊന്ന് എന്ത് പറ്റി? ഇതാടെ വീഡിയോ ഒന്ന് എടുത്തോളൂ കേട്ടാ. ഇത് കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മാൻ മെയ്ഡ് ബീച്ചാണിത്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഒത്തിരി സമയം ചിലവ് ചെയ്യാൻ പറ്റും, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. അപ്പം നല്ല വെതറാണ്, നല്ല ടെമ്പറേച്ചറാണിപ്പോൾ. നമുക്ക് അയർലൻഡിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇങ്ങോട്ട് എത്രയും പെട്ടെന്ന് വരണം എന്ന് ഞാൻ പറയുള്ളൂ.